വേണ്ടേ?
ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്റെ 10ാമത്തെ ഹാപ്പി ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിനു വേണ്ടി ഇവിടെ എല്ലാവരും നിൽക്കുന്നുണ്ട്. കണ്ട, 3 കേക്കൊക്കെ ഉണ്ട്.
കേൾക്കുമ്പോ എന്നിട്ട് എഴുതിയെന്ന് നീ വായിച്ചാ? വായിക്ക്.
ഇതെന്താണ് ഇങ്ങനെ എഴുതിയേക്കണേ?
എന്തെങ്കിലും വിഷ് ആലോചിക്കണം, ആഗ്രഹം, എന്നിട്ടേ ഊതാൻ പാടുള്ളൂ. ആ.
എന്തായാലും ആലോചിച്ച് നോക്കിയേ.
ആലോചിച്ചു. ഊതട്ടെ?
മുറിക്കേ. മുറിക്കടാ. ആ.
അപ്പൊ ഗൈസ്, നമുക്ക് ഇനി അടുത്ത കേക്ക് മുറിക്കാം. കണ്ടാ, ഗ്ലൂക്കോസ് പൊടിയിലൊക്കെ ഇട്ടിട്ടുണ്ട്. കട കട കട, നോക്കൂ നോക്കൂ.
മുറിക്കേ.
ആ, മുറിക്കാം മുറിക്കാം. പാടുക്കോ പാടുക്കോ.
അതിനുണ്ട് കുറച്ച്.
അപ്പൊ ഗൈസ്, നമുക്ക് ഇനി അടുത്തത് റൊണാൾഡോ കുട്ടന്റെ മുറിക്കാം. മുറിക്കടാ.
പിടിക്കടാ.
അയ്യോ.
ഒരാളെ തല.
അയ്യോ, റൊണാൾഡോ പോയി. അയ്യോ, റൊണാൾഡോ. അയ്യോ. അപ്പൊ ഗൈസ്, കേക്കും മുട്ടായി എല്ലാവർക്കും കൊടുത്തു. അപ്പൊ എല്ലാവരും കേക്ക് തിന്നാണ്.
ആ, സൂപ്പർ. പൊളിച്ചോ?
സമ്മാനമാണ്, പൊട്ടിക്കട്ടെ.
കാണിക്കേട്ടാ, കാണിക്കേ.
ആയ് സൂപ്പർ, അമ്മേ സൂപ്പർ, ഏയ് തക്കട സൂപ്പർ.
കുറച്ച്.
അവൻ കണ്ടിട്ടില്ല.
കേക്ക് കഴിച്ചിട്ടുണ്ടോ?
മേടിക്കണേ, അവിടെ ചെല്ലേ, അവിടെ ചെല്ലേ. പിടിക്കേ. അതിന് അല്ലെങ്കിൽ പിടിക്കാല്ലെങ്കിൽ അതിനെ ഇത് പിടിക്ക്. അത് മേടിച്ചേക്കണം, അത് പിടിച്ചേക്കണം.
സൂപ്പർ.
ഗൈസ്, ഇതാണ് തന്നത്.
അതിലൊക്കെയാ.
Thank you.
Thank you.
Thank you.
കൈ കൊടുക്ക്.
എന്ത് പരിപാടിയാണ്?
ഫോട്ടോ എടുക്കാം.
Photo.
അത് പിടിച്ചിട്ടേ.
ആ ഫോട്ടോ.
തുറക്ക്, തുറക്ക്, തുറക്ക്. അത് കൊടുക്ക്. അത് കാണില്ല.
ആ, ഇനി വാ, ഇനി വാ, ഇത് മുത്ത് വാ.
പറന്നു പോയി സാധനം.
പറഞ്ഞോയത്.
ചെല്ലി കുഞ്ഞെടുത്ത് കുറെ നേരം കൈ കാണിച്ചു. ചെല്ലി ചെല്ലി.
അപ്പൊ ഗൈസ്, ഇനി അടുത്തത് കുഞ്ഞിന്റെ ഗിഫ്റ്റ് ആണ്. Thank you.
ആ, ഫോട്ടോ എടുത്തു.
ഇതോ.
അങ്ങനെ പിടിക്കാ.
കൊടുത്തോട്ടാ.
ഇതുവരെ കണ്ടില്ല ഞാനേ.
പറയ്.
അപ്പൊ ഗൈസ്, ഇനി അടുത്തത് യാഫീസിന്റെ ഗിഫ്റ്റാണ്.
കൂട്ടുകാരന്മാരെ.
അച്ഛാ, ഇല്ല, പോയിക്കൊണ്ടിരിക്കുക.
കൊടുക്കാ.
നിനക്ക് നല്ല പാട്ടാണ്.
മിഠായി ഉണ്ട് ഗൈസ്, കണ്ടോ?
അങ്ങോട്ട് ഇരുന്നോ, ചേട്ടൻ്റെ അരികിൽ നിൽക്ക്. എന്തല്ലേ വേണ്ട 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 വേണ്ട, ആ പിന്നെ കൊടുക്കണ്ട, കൊടുക്കണ്ട.
വേണ്ട വേണ്ട വേണ്ട, അത് അവിടെ
അവിടെ ചേട്ടന്മാരെ
പറയാ.
കയ്യില്ല.
അവന്
മിഠായി കയ്യിൽ ഒഴിവാക്കി കൊടുക്കാം.
ഞാൻ മിഠായി അങ്ങനെ അവന് കൊടുത്താ.
ആ കേക്കിന്റെ അടുത്ത് നിൽക്കുമ്പോൾ ഒരു സമാധാനം ചെന്നു. അവിടെ നിന്നോ, ആ കട പുറത്ത് നിന്നോ. ആ അവിടെ നിന്നോ. അതാ നല്ല സമാധാനം കിട്ടില്ല.
ഇല്ല.
ഇറങ്ങിയേ.
ഏത് കേക്ക് വേണ്ടത്? ക്രീമല്ലാത്ത.
ഗൈസ് കണ്ടോ? പൊട്ടിക്കട്ടെ.
ആ, പെട്ടോട്ടോ പെട്ടോട്ടോ പെട്ടോട്ടോ. ആ സൂപ്പർ.
ഇങ്ങനെ പിടിക്കണ്ടേ?
ആ തുറന്നോ.
ഇതിങ്ങോട്ട്.
അല്ലേ,
അങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ.
നിർത്ത് നിർത്ത്. ആ അതന്നെ. ആ സൂപ്പർ.
ആ അപ്പൊ അത് നിവർത്തി നോക്കണം. ആ.
അങ്ങനെ.
അവന്റെ കൈ എവിടെ?
അപ്പൊ ഗൈസ്, ഗിഫ്റ്റ് ഒക്കെ പൊട്ടിക്കല് കഴിഞ്ഞു. അമൃത് തന്ന ഗിഫ്റ്റാണ്. ഇവനാണ് അമൃത് ഗൈസ്. അപ്പൊ അവൻ തന്ന ഗിഫ്റ്റാണ് ഇതെല്ലാതും.
അതെ ഗൈസ്.
നമ്മൾ ചോറുണ്ട് എല്ലാവരും കേട്ടോ.
ശരിക്ക്.
ഞാൻ മാറാം. അതിടല്ലോ.
ഇത് വേണോ?
ബാക്കിനോട് ബാക്കിനോട്.
അത് എടുക്കൽ കഴിഞ്ഞിട്ട്.
തിന്നോ.
അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. പിന്നെ എനിക്ക് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ ഒന്ന് നമുക്കൊന്ന് കണ്ടാലോ? ഇതാണ് എനിക്ക് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ.
അവിടെ പോയി, അവിടെ പോയി.
ഗൈസ്, ഇതൊക്കെ എനിക്ക് കൂട്ടുകാരന്മാര് തന്നതാണ്. ക്രയോണ്, പേനൊക്കെ ഉണ്ട്. പിന്നെ ഇതെനിക്ക് പാപ്പനും മേമയും തന്നതാണ്. ഇത് രണ്ടെണ്ണം. പിന്നെ ഇതും എനിക്ക് പാപ്പനും മേമയും തന്നതാണ്. ഇതെനിക്ക് വേറെ പാപ്പനും മേമയും തന്നതാണ്. പിന്നെ ഇതെനിക്ക് ചക്കരമണി തന്നതാണ്. എല്ലാ കൂട്ടുകാർക്കും. പിന്നെ ഇതെനിക്ക് തക്കൂട് തന്നതാണ്, കണ്ട. പിന്നെ അടുത്തത് ഡ്രസ്സുകളൊക്കെ. ഡ്രസ്സുകൾ തന്നവരുടെ പേരൊന്നും എനിക്കറിയില്ല, ഞാൻ മറന്നു. പിന്നെ എനിക്ക് പിയാനോ, ഇത് കിങ്ങണി തന്നതാണ്. ഇതെനിക്ക് അച്ചാച്ചൻ തന്നതാണ് ഗൈസ്. പിന്നെ ഇത് റിമോട്ട് കാറ്. റിമോട്ട് കാർ തന്നത് എന്റെ ആന്റിയാണ്. അപ്പൊ ഗൈസ്, പിന്നെ ക്രിക്കറ്റിന്റെ ഇതുണ്ട്. ഇതെനിക്ക് തന്നത് വേറൊരു ആന്റിയാണ് ഗൈസ്. കണ്ട, ബാറ്റും പിന്നെ ബോളും എനിക്ക് ആന്റി തന്നെയാണ് തന്നത്. പിന്നെ ഹെലികോപ്റ്റർ.
അയ്യോ,
പിന്നെ പിന്നെ ഹെലികോപ്റ്റർ എനിക്ക് വേറെ എനിക്കൊരു ഉണ്ണിയുണ്ട്.
കുഴപ്പമില്ല, അത് ബാലൻസ് എടുത്തിട്ടില്ല, ബാലൻസ് എടുത്തിട്ടില്ല. അതെ, ഇടയിൽ ഇങ്ങനെ കൂടും.
ആ ഉണ്ണിയുടെ അനിയത്തി എനിക്ക് തന്നതാണ്. ഇത് അതിന്റെ റിമോട്ടാണ്. പിന്നെ അതിന്റെ ഒപ്പം ഒരു ബോള് ഇതിന്റെ ഒപ്പം. പിന്നെ അത് ഇത് ചാർജ് ചെയ്യാനുള്ളൊരു ചാർജർ ഉണ്ട്. പിന്നെ ഇതെനിക്ക് പാപ്പനും മേമ്മയും തന്നതാണ്, കണ്ടോ. അപ്പൊ ഇത് പാപ്പനും മേമ്മയും തന്ന സാധനത്തിൽ പെട്ടതാണ്, കണ്ടോ. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ ഗിഫ്റ്റുകളൊക്കെ.
നമുക്കിതെല്ലാതും അടിച്ചു പൊട്ടിക്കാം. നമുക്ക് എല്ലാതേ എല്ലാതും കയ്യിൽ
അപ്പൊ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ടാറ്റ.
ഫസ്റ്റ് ഇങ്ങനെ നിക്കണ്ടേ? ഇനി ഉണ്ണിയോള് നോക്കിക്കോട്ടെ.